സാമ്പത്തിക വെല്ലുവിളികൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ സംസ്ഥാന ബജറ്റ് അവതരണം നാളെ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കുക ശ്രമകരമെങ്കിലും ആശ്വാസ പാക്കേജുകൾ പ്രതീക്ഷിക്കാം. ക്ഷേമ പെൻഷൻ വർധനവുണ്ടാകാനിടയില്ല. വൻകിട പദ്ധതികൾ പ്രഖ്യാപിക്കാനും സാധ്യത കുറവാണ്.
സമാനതകളില്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ സംസ്ഥാനം കടന്നുപോകുമ്പോഴാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കുന്നത്. വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രവിഹിതം ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗ്രാന്റുകൾ പലതും വെട്ടിച്ചുരുക്കി. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിൽ സംസ്ഥാനം നട്ടം തിരിയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി തയ്യാറെടുക്കുകയും വേണം. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും പാതി വഴിയിൽ കിടക്കുന്നു. പ്ലാൻ ഫണ്ടിലെ തുക പകുതിയിലേറെ ചെലവഴിച്ചിട്ടില്ല. വരുമാനത്തിന്റെ ഗണ്യഭാഗവും ശമ്പളം, പെൻഷൻ, പലിശ ഇനത്തിൽ ചെലവാകുന്നതിനാൽ പദ്ധതി ചെലവിനും മറ്റും കടമെടുക്കേണ്ട അവസ്ഥ. ഇതിനു പുറമെ ക്ഷേമ പെൻഷനും കർഷകന് നൽകേണ്ട നെല്ല് സംഭരണ തുകയും ഉൾപ്പെടെ കുടിശ്ശിക കെട്ടിക്കിടക്കുന്നു. ഡി എ കുടിശ്ശിക ആവശ്യപ്പെട്ട ജീവനക്കാരുടെ പ്രതിഷേധവും മറുഭാഗത്ത്. ഇതിനൊക്കെ പരിഹാരം കണ്ടെത്താനാകാത്ത ധനസ്ഥിതിയിലാണ് സർക്കാർ. പക്ഷേ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനുള്ള മാന്ത്രിക വിദ്യ എത്രത്തോളം ഉണ്ടാകുമെന്നാണ് അറിയേണ്ടത്. ക്ഷേമ പെൻഷൻ വർദ്ധിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ നൂറ് രൂപ കൂട്ടി ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത്. കെ എൻ ബാലഗോപാൽ അതിനുശേഷം മൂന്ന് ബജറ്റ് അവതരിപ്പിച്ചുവെങ്കിലും ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിൽ ഒരു രൂപ പോലും ഉയർത്താനായിട്ടില്ല. ഏറ്റവും മോശപ്പെട്ട ധനസ്ഥിതിയിൽ ഇക്കുറിയും അതുണ്ടാകില്ല എന്ന് തന്നെയാണ് സൂചന.
ഒരു ജനകീയ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റിയ സാമ്പത്തിക ശേഷി കേരള ഗവൺമെൻറ് ഇന്നത്തെ നിലയിൽ ഇല്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരള ഗവൺമെൻറ്റിന് വ്യക്തമായ ഒരു ധനകാര്യ മാനേജ്മെൻറ്റ് നയ സമീപനം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് രൂപവൽക്കരിച്ച് നടപ്പിലാക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വായ്പ എടുക്കുക, ചിലവാക്കുക, അത് വായ്പാ ബാധ്യത കൂട്ടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ കേരളത്തിൻ്റെ മൊത്ത കടബാധ്യത നാല് ലക്ഷം കവിയും എന്നാണ് ബഡ്ജറ്റ് ഡോക്യുമെൻ്റ് പറയുന്നത്.
സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശിക നൽകാനുമുണ്ട്. വൻകിട വികസന പദ്ധതികൾ പ്രഖ്യാപിക്കാൻ ധനസ്ഥിതി അനുവദിക്കില്ല. എന്നാൽ ആശ്വാസ പാക്കേജുകൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രഖ്യാപിക്കാനിടയുണ്ട്. കർഷക ആത്മഹത്യ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സാഹചര്യമുള്ളതിനാൽ കാർഷിക മേഖലയിലടക്കം പാക്കേജുകൾ പ്രഖ്യാപിച്ചേക്കും. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ പലതും കിട്ടാനില്ല എന്ന ആക്ഷേപം മറികടക്കാൻ സപ്ലൈകോയ്ക്ക് കൈത്താങ്ങുണ്ടാകും. വിലക്കയറ്റവും വൈദ്യുതി വെള്ളക്കരം വർധനയും മൂലം ജനങ്ങൾ പൊറുതിമുട്ടുന്നുവെന്ന പരാതി നേരിടുന്നതിനാൽ നികുതി വർധന ഉൾപ്പെടെ അധിക ഭാരം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന തീരുമാനങ്ങൾ ഇക്കുറി ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കാം. അതേസമയം പല പദ്ധതികളുടെയും കേന്ദ്രവിഹിതത്തിൽ കുടിശ്ശിക കിടക്കുന്നതിനാൽ കേന്ദ്രത്തെ പഴിചാരിയാകും ഇക്കുറിയും സംസ്ഥാന സർക്കാർ പ്രതിരോധം തീർക്കുക. അൻഫിലി ഡിസൂസ, Amrita News, തിരുവനന്തപുരം.